ചങ്ങായിമാരെ, നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇന്ന് കുളിപ്പിക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ നമ്മൾ കുളിപ്പിക്കുന്നതിൻ്റെയും ചെവി ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഒക്കെ ആയിട്ടുള്ള വീഡിയോകൾ മുന്നത്തെ എപ്പിസോഡുകളിൽ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അന്ന് നമ്മൾ പറഞ്ഞിരുന്നു ഈ കുളമ്പ് ചെക്ക് ചെയ്യണമെന്ന്. നമ്മൾ കുളിപ്പിക്കുന്നതിൻ്റെ മുമ്പായിട്ട് ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ കുളിപ്പിക്കാറ്, അല്ലെങ്കിൽ രണ്ടായി ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ആയിട്ടാണ് നമ്മൾ കുളിപ്പിക്കാറ്. അപ്പോഴൊക്കെ നമ്മൾ കുളമ്പിൻ്റെ അടിഭാഗം ചെക്ക് ചെയ്യാറുണ്ട്. കുളമ്പിൻ്റെ അടിഭാഗം ചെക്ക് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മൾ ഈ പാടത്തിൻ്റെ അവിടെയും തുറസായ സ്ഥലത്തൊക്കെ അല്ലേ കെട്ടണേ. അപ്പോൾ ഈ കുപ്പിച്ചില്ലോ അല്ലെങ്കിൽ ബീറിൻ്റെ കുപ്പിയോ അതേമാതിരത്തൊക്കെ കൊണ്ട്, പിന്നെ ഈ ഷീറ്റിൻ്റെ കഷ്ണങ്ങൾ, കമ്പിയുടെ കഷ്ണങ്ങളൊക്കെ കൊണ്ടിട്ട് ഇവരുടെ കുളമ്പിൻ്റെ അടിയിലൊക്കെ പൊട്ടൽ വന്നേക്കാം. അപ്പോൾ എല്ലാവരും വരുന്നല്ല പറയണേ, വന്നേക്കാം. അപ്പം അതുമാതിരിയുള്ള എന്തെങ്കിലുമൊക്കെ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നും നോക്കിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയാവും. അവർ ഈ ചെളിയിലും വെള്ളത്തിലൊക്കെ കിടന്ന് നടക്കുന്നതല്ലേ. ഇത് പൊട്ടി പഴുപ്പിൽ വന്ന് വന്നതിന് ശേഷമാണ് പിന്നെ തിരിച്ചറിയുക.
ഉം. മറ്റേ വന്നേക്കാന്നല്ല വരും.
ആ
അതായത് ഈ മൂർച്ചയുള്ള സാധനങ്ങളേ, ഏ, ഇപ്പൊ, ഏ, ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത് സാമൂഹ്യ വിരുദ്ധത ഞങ്ങൾ പറയില്ലാട്ടാ. ഈ മറ്റേ ബീറും കുടിച്ചിട്ട് എവിടെയെങ്കിലും ഒതുക്കി വെച്ച് പോയാൽ മതി. ഇതിൽ ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് നമുക്കാ. ഈ കുപ്പി അങ്ങോട്ട് എറിയുമ്പോ അവിടെ കൊണ്ട് പൊട്ടി നമ്മൾ ഈ മാടിനെ ഇറക്കുന്ന സമയത്ത് ഈ പോത്തിനെ കറക്കണ സമയത്ത് ഇത് കുത്തി കയറാം. ഈ ഞങ്ങളാണെങ്കിൽ നമ്മൾ ഈ കുളമ്പ് ചെക്ക് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ കുളമ്പിന്റെ ഭാഗം കഴുകുമ്പോഴൊക്കെ നോക്കിയില്ലെങ്കിൽ ഇത് ചിലപ്പോ അവർ മുറിവ് പറ്റിയിട്ട് ഈറ്റകൾ ഇങ്ങോട്ട് നടക്കും. പക്ഷെ ലാസ്റ്റ് ഇത് മൂർജിച്ച് കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഈ ഞൊണ്ടലൊക്കെ വരുമ്പോഴാണ്, ഈ കുളമ്പിനൊക്കെ ചില പഴുപ്പൊക്കെ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ നമ്മൾ അറിയണത്. അപ്പൊക്കെ ലാസ്റ്റ് സമയമായിരിക്കും, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഈ കുളമ്പുമ്മ അറിഞ്ഞൂടെ, ആ പുഴുവൊക്കെ വന്ന് ആകെ നിറ നാശമായിട്ട് നിങ്ങളുടെ സമയത്തൊക്കെ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
പുഴുവൊക്കെ വന്നിട്ടുണ്ടാവും അപ്പോഴേക്കും.
അപ്പൊ നമ്മൾ കഴുകുമ്പോൾ മുന്നേ ഫസ്റ്റത്തെ വീഡിയോയിലെ രണ്ടാമത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അന്ന് പറഞ്ഞത് കുളമ്പ് ചെക്ക് ചെയ്യണമെന്ന് മാത്രം പറഞ്ഞുള്ളൂ, ഞങ്ങൾ കാട്ടിയൊന്നുണ്ടായിരുന്നില്ല. ഉം. ഇന്ന് നമ്മൾ ഈ ചെക്ക് ചെയ്യണ കാര്യമാണ് നമ്മൾ ഇപ്പൊ കാണിക്കാൻ പോണത്. ഉം. കാട്ടിത്തരാം. ചോപ്പ കയറാ, മറ്റേ മൊറ പോത്തിന്റെ കയറാ. അതെ, നമ്മളിത് ഏതെങ്കിലും കയറിട്ടാ, ഈ കയറിന് വേണമെന്നില്ല. ഇനിയിപ്പോ ഇത് ഹരിയാനയിലേക്ക് പോണ്ട, ഏതെങ്കിലും കയറെടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഇതിന്റെ ഈ സെന്റർ ഭാഗില്ലേ, ഈ സെന്റർ ഭാഗത്ത് വെച്ചിട്ട് ഒരു ഒരു കൊടുക്കടാ. എന്നിട്ട് വേണ്ട, ഇതിന്റെ ബാക്കിലേക്ക് നോക്കിയാ പോത്തിനെ നൈസായിട്ട് ഒന്ന് ഒതുക്കി എടുത്തിട്ടേ കേട്ടാ, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കുളമ്പ് ചെക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ഏ അപ്പൊ നമുക്ക് കഴുകി വൃത്തിയാക്കാനും പറ്റും, എല്ലാ പരിപാടിക്കും പറ്റും ഇത്. ഏ കണ്ടില്ലേ, നമുക്ക് നല്ല വൃത്തിയായിട്ട് കാണാൻ പറ്റും നമുക്ക്. പിന്നെ ഇവനെ ഒരു ഓട്ടോമാറ്റിക് ഇങ്ങനെ പിടിക്കണം. അതായത് ഞങ്ങള് കുളിപ്പിക്കാൻ തുടങ്ങാണ്. ഇനിയിപ്പോ എപ്പോഴും ഇതിനിങ്ങനെ കാട്ടിയെന്ന് ഇത് ചിലപ്പോ ടെററാവോ. അപ്പൊ സുഖ പരിപാടി അത്. ഇതിപ്പോ ഇങ്ങനെ കാട്ടിട്ട് കഴുകുമ്പോ രണ്ടുപേര് വേണം എന്നുള്ളൊരു സാധനം. അല്ലെങ്കിൽ ഇങ്ങനെ കാട്ടിട്ട് എങ്ങനെയും കെട്ടി കെട്ടിടാൻ പറ്റുന്ന വല്ല സെറ്റപ്പ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഈ ബാക്ക് കാല് ഈ ബാക്ക് കാല് ചെയ്യുമ്പോഴേ ഏഹ് ഈ കെട്ടിട്ട് ബാക്കിലേക്ക് വലിക്കരുത്. ഇത് അങ്ങോട്ട് കാല് പോലിയ ഇവർക്ക് ബാക്ക് കാല് ഇങ്ങടാ വന്നുള്ളൂ. എല്ലാവർക്കും അറിയാം, ഞങ്ങൾ പറഞ്ഞു തന്നു. ഇനിയിപ്പോ ഇതിന്റെ ഈ സെയിം പരിപാടി തന്നെ, ഇത് ഇവിടെ കെട്ടാം, ഇവിടെ കെട്ടിട്ട് ഇങ്ങോട്ട് വലിക്കുക, ഇങ്ങോട്ട് വലിക്കുമ്പോ അവര് നിന്നോളൂ. അത് കുളമ്പ് ചെക്ക് ചെയ്യാൻ പറ്റും. ഏഹ് വല്ല മുറിവുണ്ടെങ്കിൽ നമുക്ക് നോക്കാനും പറ്റും. ഇനിയിപ്പോ വല്ല മുറിവുണ്ടെങ്കിൽ നമുക്ക് അതിന്റെ ട്രീറ്റ്മെന്റ് ചെയ്യാനും പറ്റും. ഇത് പലരും ശ്രദ്ധിക്കാത്തൊരു കാര്യാട്ടാ. കാരണം ഈ പോത്ത് ഇങ്ങനെ നിന്നിട്ട് മെക്കട്ടയ്ക്ക് വീഴോ, മെക്കട്ടൊന്നും വീഴില്ല, ഇത് മൂന്ന് കാലം നിൽക്കണതാ. ഏഹ് അത് കാരണം വലിയ കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങൾ ചെക്ക് ചെയ്യാറ് കേട്ടാ.
അഥവാ അങ്ങനെ മുറിവോ കാര്യങ്ങളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി ചെളിയിലേക്ക് ഇറക്കി വിടാണ്ടും ഇതൊക്കെ നോക്കുക.
അതെ നോക്കാം. കാരണം
പിന്നെ അതിന് ഒന്നില്ലെങ്കിൽ അത്യാവശ്യം വലിയ മുറിവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോക്ടറെ കണ്ടിട്ട് മരുന്ന് മേടിക്കാം.
ഉം അതെ ആന്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ തരും.
അപ്പോൾ അവർ ആൻറ്റിബയോട്ടിക്കും കാര്യങ്ങളൊക്കെ പറയും.
പക്ഷെ നമ്മള് നമ്മളത് അതല്ല, നമ്മളിത് ആഴ്ചയിൽ രണ്ടു വട്ടമെങ്കിലും ഇത് പറയാ പറഞ്ഞിട്ട് കാര്യമില്ല. ബാക്കി ഏത് സ്ഥലത്തും മുറിവുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഈ പോത്തിന്റെ ഏത് ഭാഗത്തായാലും നമുക്ക് കാണാൻ പറ്റും. ആ ഉള്ളി ഉള്ളിന്നായാലും അകത്തോടായാലും എവിടെയായാലും നമുക്ക് കാണാൻ പറ്റും. പക്ഷെ കുളമ്പിന്റെ മാത്രം ആരും ശ്രദ്ധിക്കില്ല. അതാണ് ഈ ഈ കുളമ്പിനൊരു മുറി വന്ന് കുളമ്പൊക്കെ മുറിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് കെടുന്ന് കഴിഞ്ഞിട്ട് അവസ്ഥ ആലോചിച്ച് നോക്കിയേ. ഉം നമ്മുടെ കയ്യിന്ന് കാശ് പോകുന്നല്ല, പോത്ത് പകുതിയുടെ പകുതിയാവും.
വല്ല വല്ല ആട്ടുംകുട്ടി അഞ്ച് എടുത്തുകൊണ്ട് പോവാം.
അതെ ആട്ടുകുട്ടിയാണെങ്കിൽ സ്ഫടികത്തിൽ മറ്റേ ഉർവശി വരുന്നവരെ തുളച്ചിട്ട് കൊണ്ടുവരാന്നൊക്കെയാ. പക്ഷെ ഇതിനൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? അതാ പറഞ്ഞ കുളമ്പ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സാധനമാണ് കുളമ്പ്
നമുക്കൊരു പ്രാവശ്യം പണി കിട്ടിയിട്ടുള്ളതാണ് ആ തുടക്ക സമയത്ത്.
നമ്മടെ.
കർണനുണ്ടായിരുന്നപ്പോൾ നമ്മുടെ മുന്നത്തെ പോത്തിന്റെ പേര് കർണൻ എന്നായിരുന്നു.
അതെ പക്ഷെ കാരണം കുളമ്പല്ല, കുളമ്പും കുളമ്പുമല്ല.
കുളമ്പുമ്മല്ലേ പണി കിട്ടിയേ. അവൻ അഴിച്ചു വിട്ടപ്പോൾ അവൻ പാടത്തിൻ്റെ അറ്റത്തുനിന്ന് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ കുടി വെച്ച് കൊടുക്കണോടത്തേക്ക് ഓടണ ഒരു പരിപാടി ഉണ്ടായിരുന്നു.
ആ മറ്റേ
ആ ഓടിയപ്പോൾ ആൾ കാല് തെറ്റി വീണു. വീണത് ബീറും കുപ്പിയുമേ വീണത്.
അതെ
മറ്റേ മീശ മാധവനിൽ പറഞ്ഞോണം കയറി പിടിച്ചത് മുരുക്കുമ്പെന്ന് പറഞ്ഞോണം ബീറും കുപ്പിയുമേക്കാണ് ആൾ വീണേ.
മുരുകുമുള്ളുമേ. ഏ അതാണ് ഈ ഈ ഭാഗത്തല്ലേ പറ്റിയേ ഫ്രണ്ട് കാല്.
മുട്ടുമ്മയാണ് പറ്റിയത്. ഫ്രണ്ട് ആ ഫ്രണ്ട് കാലത്ത് ഫ്രണ്ട് കാലിൻ്റെ മുട്ടുമ്മയാണ് പറ്റിയത്.
അത് അത്യാവശ്യം പൊളിയും ചെയ്തു കേട്ടാ, നന്നായിട്ട് പൊളി.
അത്യാവശ്യം പൊളിഞ്ഞത്.
അത് ഉള്ളിലേക്ക് നല്ല മുറിവുണ്ടായിരുന്നത് എങ്ങനെയാണോ അങ്ങനെ അതിന് നന്നായിട്ട് ഞങ്ങൾ പണിയെടുത്ത്.
ഒരു രണ്ടാഴ്ചയോളം അതിനെ ഇതാക്കി.
ഉം രണ്ടാ പാവം
മര്യാദയ്ക്ക് നിൽക്കാനും പറ്റില്ല, ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല, പുറത്തേക്ക് അഴിച്ചു വിടാനും പറ്റില്ല.
ഒരു ഒന്നിനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തിയതാ.
പുല്ലരിഞ്ഞുകൊണ്ട് തിന്നാൻ കൊടുക്കുമായിരുന്നു.
അതാണ് അതാണ് നമ്മൾ പറഞ്ഞ ഈ ഭാഗത്തൊക്കെ മുറിവ് ഇപ്പൊ ഒരു പൊട്ടൽ കണ്ടപ്പോ ഈ ഒരു പൊട്ടല് ഏഹ് ഇത് കാക്കോത്തി കൊണ്ടേക്കിയത് ഇപ്പൊ ഉണങ്ങിട്ടാ വാട്ടം വന്നിട്ടത് നമ്മൾ മറ്റേ ഇതടിച്ചിട്ടുണ്ടായിരുന്നു. ഏഹ് അപ്പൊ ആ മുറിവൊക്കെ നമുക്ക് പെട്ടെന്ന് പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റണ ഇത് ഇങ്ങനെ നിൽക്കണത്. ഓ ആ പ്രത്യക്ഷത്തില് കാണാൻ പറ്റുന്ന സാധനങ്ങളാണ് ഇത്. പക്ഷെ ഈ കുളമ്പിന്റെ ഇടയിൽ ഈ കുളമ്പിന്റെ അടിയിലൊന്നും നമുക്ക് ഒരു സാധനം ചെയ്യാൻ പറ്റില്ല. കാരണം ഇങ്ങനെ തന്നെ നോക്കണത്. അല്ലെങ്കിൽ പിന്നെ മറ്റേ ജപ്പാനിലെ ചൈനയിലെ മറ്റേ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത് അതുമ്മ കയറ്റിട്ട് അടിയിൽ നോക്കണ.
അങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും. അല്ലാണ്ട് ഈ കുളമ്പിൻ്റെ അടിയിൽ ഇങ്ങനെ ഇങ്ങനെ ചെയ്യും. ഞങ്ങളിത് ആരും പറഞ്ഞു തന്നല്ല കേട്ടാ. ഏഹ് ഞങ്ങൾ ആ സമയത്ത് സ്റ്റാർട്ടിങ് സമയത്ത് ഇങ്ങനെ ഒരു ആ ഇങ്ങനത്തെ ഐഡിയകളൊക്കെ വന്നത്.
നമ്മുടെ ആ മറ്റേ പോത്തിന് പറ്റിയപ്പോഴാണ് ഈ ഒരു പരിപാടി ചെയ്തു തുടങ്ങിയത്.
ഇപ്പം നമ്മൾ നമ്മൾ പോത്തിനെ വളർത്തുന്ന ആൾക്കാർക്ക് ഇങ്ങനെ പറഞ്ഞു തരുന്ന കുറച്ച് ടിപ്പും കിട്ടും. അല്ലാണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് ഈ സാധനങ്ങളൊക്കെ വരും. കാരണം ഇതിനോടൊക്കെ അറ്റാച്ച് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഒരു സ്വഭാവ സ്വഭാവമൊക്കെ അറിഞ്ഞു വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഇതിൻ്റെ ഓരോ സാധനങ്ങൾ നമുക്ക് വന്നു തുടങ്ങും. അപ്പോൾ നമ്മളിത് ഇങ്ങനെ നമ്മൾ ചെയ്തു തുടങ്ങിയിട്ട് കുറേ നമ്മൾ ആ മുട്ടുമ്മ പറ്റിയതിന് ശേഷമാണ് നമ്മൾ ചെയ്തു തുടങ്ങിയത്. അതായത് ഇങ്ങനെ ഒരു സംഭവം അതാ മനസ്സിലായി.
അങ്ങനെ പറ്റി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലായപ്പോഴാണ്.
കാരണം മുട്ടിൻ്റെ മേലെ ഈ സാധനം പറ്റി മുറിവ് പറ്റിയിട്ട് ഞങ്ങൾ സത്യം പറഞ്ഞാൽ വ്യസനിച്ച് പോയി. കാരണം പോത്തിൻ്റെ സൈസ് കുറയൽ മാത്രമല്ല, ഇത് ഇതിനിപ്പ നമുക്കാകെ വിഷമം കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഈ കുളമ്പിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്ന് അപ്പം ഇങ്ങനത്തെ ഒരു ഐഡിയ, നമ്മുടെ ഒരു ഐഡിയയാണ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇപ്പം ആരും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. ചെയ്തിട്ടുണ്ടാവും കേട്ടോ, എനിക്കറിയില്ല കേട്ടോ, ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് കുളമ്പ് ചെക്ക് ചെയ്തിട്ട് വല്ല മുറിവുണ്ടെങ്കിൽ കയ്യോടെ കയ്യോടെ പറ്റില്ല വെച്ചാൽ സ്റ്റാർട്ടിങ്ങിലുള്ള മുറിവാണെങ്കിൽ നമുക്ക് അത് നമുക്ക് കൈയോടെ പാച്ച് ചെയ്ത് ഈ ചെളിയിലേക്ക് കണ്ട ഈ ചെളിയിലേക്ക് ഇറക്കാണ്ട് നിന്ന് കഴിഞ്ഞാൽ അത് സെറ്റായി വരും. അല്ലാണ്ട് നമ്മളിത് കാണാണ്ട് നിന്ന് കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഞങ്ങൾ കുഴപ്പമില്ലാണ്ട് നിൽക്കും, നടക്കും, ഇത് ഈ മുറിവ് വെച്ചിട്ട് നടക്കുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ചെളിയും ചേറും ഈ ചാണകത്തിലൊക്കെ ചവിട്ടി നടന്നു കഴിഞ്ഞാൽ ഇത് പതുക്കെ പിന്നെ ഈ ചളം മേത്തൊരു ചെറിയ മുറിവ് വന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് പുഴു വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് ഈ ട്രിക്ക് ഉപയോഗിച്ചാൽ മതി. അതായത് ഒരു കെട്ടിടുക, മറ്റേ കടുങ്കെട്ടൊന്നും വേണ്ട, നമുക്ക് ഊരി കിട്ടണം. ഒരു എന്താ പറയുക, ഒരു കുടുക്കിടുക, ഇത് ഇത്തിരി ബാക്കിലേക്ക് വലിച്ചു നിൽക്കുക, വലിക്കുക. ഇത് ഞാൻ ഒറ്റയ്ക്കാണ് ഈ സാധനം വലിച്ചത്. ഏഹ് അപ്പോൾ ഒരാൾക്ക് മതി. പക്ഷെ ഈ ബാക്കാലൊക്കെ വലിക്കുന്ന സമയത്ത് ഒരാളും കൂടി ഉണ്ടാവും നല്ലതാ. ഇപ്പൊ നമ്മള് ഇപ്പൊ ഞാൻ വലിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സുമി സുമി ബ്രോ വലിക്കുന്ന സമയത്ത് ഞാൻ ഓസിലടിച്ച് കഴുകും. ഏഹ് അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പൊ കെട്ടി വെച്ച് വല്ല ഐഡിയ പരമായിട്ട് മറ്റേ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ കെട്ടി വെച്ചിട്ട് ഒറ്റയ്ക്ക് കഴുകണവർ കഴുകാൻ കുഴപ്പമൊന്നുമില്ല. പോത്ത് അങ്ങോട്ട് ഇങ്ങോട്ട് മറിഞ്ഞൊന്നും വീഴില്ല. ഇത് മൂന്ന് കാലം നമ്മൾ ഈ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കയറ് പോയിട്ട് വലിക്കുന്ന സമയത്ത് ഇത് നിൽക്കണ കണ്ടില്ലേ, ഇതിങ്ങനെ നിൽക്കുക, ആ നിൽക്കണ പോലെ. അപ്പൊ അങ്ങനത്തെ വിഷയമൊന്നുമില്ല. മൂന്ന് കാലം വന്നാൽ വീഴൊന്നുമില്ല ഇത്. അങ്ങനെ പേടിക്കൊന്നും വേണ്ട. അപ്പൊ ഇത് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അത് ഈ ഇതില് നമ്മള് ഇത് കുളിപ്പിക്കാൻ കയറ്റിക്കാണ്. ഇനിയിപ്പോ ഒന്നും കൂടി ഇവനെ കെട്ടി വലിക്കണം അങ്ങനെ. ഇതിന്റെ കുളമ്പിന്റെ അടിയിൽ നിന്ന് കഴുകാണ്ട് ഈ ഇവിടെ നിൽക്കണ എല്ലാത്തിനും കഴുകണം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളായിട്ട് നിൽക്കുകയാണ് ഞങ്ങള്.
പിന്നെ ഇന്ന് വേറൊരു രസമായിട്ടുള്ളൊരു സംഭവം ഉണ്ടായി. അതും കൂടി ഒന്ന് പറയാൻ വെച്ചിട്ടാണ് നമ്മൾ ഇതായത്. ഈ നമ്മുടെ ഒരു പരിചയത്തിലുള്ളൊരു ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആളുടെ പോത്ത് പ്ലാസ്റ്റിക് കവർ തിന്നു പറഞ്ഞിട്ട് ഈ ഷീറ്റിൻ്റെ ഇതിൽ വരുന്ന.
നമ്മുടെ റൂഫ് ഷീറ്റ് വരില്ലേ, റൂഫ് ഷീറ്റ്, അതായത് ഇത് ഇത് നമുക്ക് ആ അതെ ഈ ഇങ്ങനത്തെ ഷീറ്റിന്റെ മുകളിൽ ഒരു കോട്ടിങ്, അത് വെച്ചാൽ നമ്മുടെ പൗഡർ കോട്ടിങ് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് അവരൊരു ലാമിനേറ്റ് ചെയ്ത പോലത്തെ ഒരു കവർ ഒട്ടിക്കും. ആ കവറ് ആരാണ് അവിടെ കൊണ്ടുവിട്ടെന്ന് അറിയില്ല. അത് തിന്നു എന്നാണ് പറയണേ. ഫുൾ ഷീറ്റല്ല, അതിലത്തെ ഒരു ചെറിയ പീസ് പോത്ത് തിന്നു എന്നാണ് പറയണത്.
അപ്പൊ അങ്ങനെ ഉം, എന്നിട്ട് പഴം
ആ ചെറുപഴം മേടിച്ചു കൊടുക്കാൻ പറഞ്ഞത് അവിടെ വന്ന് നിന്ന് കണ്ടവരാ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നേ.
ഇങ്ങനെ വിളിച്ച.
അവിടെ വന്ന് കണ്ട ഒരാൾ പറഞ്ഞു ചെറുപഴം മേടിച്ചു കൊടുത്താൽ മതി, ചെറുപഴം മേടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കവർ പുറത്തേക്ക് പൊക്കോളും, കുഴപ്പമൊന്നുമില്ലാണ്ട് മോഷനിലൂടെ പുറത്തേക്ക് പൊക്കോളും എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വന്ന്.
ആ
അപ്പോൾ അത് പറഞ്ഞിട്ട് പഴം മേടിക്കാൻ നിൽക്കുന്ന സമയത്താണ് നമ്മളെ വിളിച്ചത്. ഏയ് എവിടെയും ചോദിച്ചിട്ട് വിളിച്ചതാ. അപ്പോൾ പറഞ്ഞു ഏയ് ഞാൻ പോത്ത് ഇങ്ങനെ ഒരു പണി തന്നിട്ട് ഞാൻ പഴം മേടിക്കാനായിട്ട് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് വിളിച്ചത്.
ഉം.
ഈ പ
അല്ല, ചെറുപഴം നിന്ന് കഴിഞ്ഞാ ഈ പ്ലാസ്റ്റിക് കവർ മാത്രം പുറത്തേക്ക് വരുള്ളൂ. ആരാണോ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണത് ഈശ്വരാ?
ആരണാവോ ഇതേമാതിരത്തെ ഇതേമാതിരത്തെ ഓരോ ടിപ്പുകൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ആരെങ്കിലും പറയുകയാണെങ്കിൽ തന്നെ വേറെ ആരെങ്കിലോടും ഒന്ന് അഭിപ്രായം ചോദിച്ചതിന് ശേഷം മാത്രം ചെയ്യുക.
അതെ.
പ്ലാ ഈ ചെറുപഴം ഒരു കിലോ പഴം മേടിച്ച് കൊടുക്കാനാണ് പറഞ്ഞത്. ഈ ഒരു കിലോ പഴമൊക്കെ മേടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇവറ്റങ്ങൾക്ക് ഈ അയ വെട്ടിയെടുക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് വരും.
ആ പിന്നല്ലാണ്ട്.
ഇപ്പോൾ ഒരു കിലോ പഴം തിന്നുകൊണ്ട് വേറെ എന്തെങ്കിലും ഇത് വരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ലാണ്ടിരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമുക്കറിയില്ല. പക്ഷെ അയ വെട്ടാനായിട്ട് ബുദ്ധിമുട്ട് വരും എന്നുള്ളത് നമുക്ക്
അല്ല, പോത്തിന്റെ ഉള്ളിൽ പോയ സാധനം, ആ പോത്തിന്റെ ഉള്ളിൽ പോയ സാധനം പഴം, ഈ ചെറുപഴ അല്ലെങ്കിൽ ഇപ്പൊ എനിക്ക് തോന്നുന്നത് വയറിളകി പോട്ടെന്ന് വെച്ചിട്ടായിരിക്കും ഈ സാധനം അങ്ങനെ പറഞ്ഞത്.
വയറായിരിക്കും.
പക്ഷെ അതെങ്ങനെ പോവാ എനിക്കറിയാം. അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഈ നിങ്ങൾ തിന്നുണ്ടോ നോക്കാം, അയ വിട്ടുണ്ടോ നോക്കാം. ഏഹ് അങ്ങനെ നോക്കിയിട്ട് ഇപ്പോ അന്ന് തന്നെ പോയിട്ട് ചിലപ്പോ ആ ബുദ്ധിമുട്ട് കാണിക്കണമെന്നില്ല. രണ്ട് നമ്മൾ കുറച്ച് ദിവസം വാച്ച് ചെയ്യുക. അല്ലെങ്കിൽ പിന്നെ ഇത് കേട്ടില്ലേ, വെറുതെ അല്ല ഈ ഡോക്ടർമാർ ഇതിന്റെ പഠിപ്പ് പഠിച്ചിട്ട് ഓരോ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ഇതിലൊക്കെ ഇരിക്കുന്നത്. അവിടെ പോയിട്ട് പറയാ, നമുക്ക് മരുന്നും ഫ്രീയും അല്ലാണ്ട്.
ഒരുമാതിരിപ്പെട്ട സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് ചാണത്തിലൂടെ അങ്ങോട്ട് പൊക്കോളും.
ആ ആ ചാ- അത് പൊക്കോളൂ, അത്ര വലിയ ഇതൊന്നുമല്ല.
അത്ര വലിയ കവറൊന്നും ഇവരെടുത്ത് തിന്നൂലേ.
പിന്നെ നമ്മള് മറ്റേ ഈ, അതായത് നമ്മുടെ അവിടെ അല്ല കേട്ടോ അങ്ങനെ കണ്ടത്, ഈ മറ്റേ പുറത്താണ് ഹിന്ദി, ഈ ഹിന്ദിക്കാരെ ഹരിയാനയിലാണോ എവിടെയാണോ അറിയില്ല, ഇങ്ങനെ പശു ഇങ്ങനെ ഈ കവറ് തിന്നിട്ട് ഡോക്ടർ വന്നിട്ട് ഇതില് ഇതിൽ പൊളിച്ചിട്ട് എടുക്കണ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടോ?
ആ ഉവ്വ് ഉവ്വ്.
പക്ഷെ അതൊക്കെ എന്തുമാത്രം കഴി- എനിക്ക് തോന്നുന്നത് ആ പ- ആ പശു ആ പശുവിന് അവര് കൊടുക്കണ്ടായിരുന്ന പുല്ലല്ല, പ്ലാസ്റ്റിക് കവറാവുന്നുണ്ട്.
അല്ല അത് അത് ഈ തെരുവിലൊക്കെ കിടന്ന് നടക്കണ ഞങ്ങളാ
അത്രയധികം പ്ലാസ്റ്റിക് കവർ, ആ അത്രയധികം പ്ലാസ്റ്റിക് കവറാണ് അതിന്റെ ഉള്ളിൽ നിന്ന് എടുക്കണ ആ വീഡിയോ കണ്ടത്. ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ നം ഉവ്വ് ഉണ്ട്.
ചിലവറ്റങ്ങൾക്കുണ്ട് ഈ പ്ലാസ്റ്റിക് കവർ തിന്നല്. നമ്മുടെ നമ്മുടെ ആടിന് പ്ലാസ്റ്റിക് കവർ തിന്നലുണ്ടായിരുന്നു.
ഉവ്വ്
മേടിച്ച് കെട്ടിയപ്പന്നെ ചന്തേന്ന് ചന്തേന്ന് മേടിച്ച് കെട്ടിയപ്പന്നെ ആള് പ്ലാസ്റ്റിക് കവർ എടുത്ത് തിന്ന്.
ചന്തയിൽ വാങ്ങി കെട്ടിയല്ലോ. അതെ.
അപ്പോൾ അങ്ങനെ തിന്നണ ഇവറ്റങ്ങളുണ്ട്. ഇവറ്റങ്ങളൊന്നും അങ്ങനെ എടുത്ത് തിന്നൊന്നുമില്ലേ.
ഉം.
ഇവർക്ക് ഇപ്പോൾ ഒരു ഇപ്പം നമ്മൾ പാടത്ത് കെട്ടുമ്പോൾ തന്നെ നമ്മൾ ഈ ഇഞ്ചവെല്ലം എന്ന് പറയുന്ന ഈ ഇത് ഈ മുള്ളില്ലേ, അപ്പോൾ അത് പൊട്ടിക്കാൻ പറ്റില്ലേ, മുള്ള നിറച്ച്.
ആ അത് ഒന്ന് കാട്ടി കൊടുക്കട്ടാ. ഞാൻ പിടിച്ചോണ്ടാ.
ദേ ഞാൻ ഇങ്ങനെ കാണിക്കാം, ദേ കാണൂടാ, ദേ ഈ സാധനം ഇത് നിറച്ച് മുള്ള അതുമേ ഇഞ്ചവല്ലെന്ന് പറയാം നമ്മുടെ അവിടെ.
ഉറുക്ക്. ആ കാണാം.
ഇപ്പോൾ വേറെ എവിടെയെങ്കിലും ആനത്തൊ അതറിയില്ലേ, ആനത്തൊട്ടാവാടി എന്നാണോ ഇനി പറയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല.
ഇഞ്ചോലം ആനത്തൊട്ടാവാടി അങ്ങനെ പറയാ, അങ്ങനെ അത് ഇതിനാണോ പറയാ?
ഇഞ്ചവല്ലെന്നാ നമ്മൾ പറയാ ഈ സാധനം.
ആ അതെ അതെ അതെ.
ഈ നിറച്ച് മുള്ള ഈ സാധനം.
നിറച്ച് മുള്ള്.
ഈ ഈ സാധനം ഇതിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് കെട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഇതിൻ്റെ തലപ്പ് പൊട്ടിച്ച് തിന്നുന്നല്ലാണ്ട് കട്ടിയുള്ള ഭാഗങ്ങളൊന്നും ഇവർ കടിക്കില്ല.
ഉം, അതെ. ഇത് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് ഈ കൂമ്പ് മാത്രം തിന്നുന്നുണ്ട്, ഇവരൊക്കെ തിന്നുന്നുണ്ട്. ഇത് തിന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്, ചാവൂന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അതിന്റെ വ്യക്തത ആ, വ്യക്തമായിട്ടുള്ള കാരണം അറിഞ്ഞൂടാ.
പക്ഷെ ഇത് തിന്നാ ചാവെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഈ ഭാഗമൊന്നും കടിക്കണ ഞാൻ കണ്ടിട്ടില്ല. ചയച്ചു വിടുമ്പോ ഇതിന്റെ കൂമ്പ് ഇതാ അങ്ങോട്ട് മറ്റേ തളിർത്ത് കൂമ്പില്ലേ, അതും അത് പൊട്ടിച്ച് തിന്ന് പോണ കണ്ടിട്ടുണ്ട്.
അത് ഇതിപ്പോൾ ഈ വിഷയം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ തിന്നുള്ളൂ.
ഉം.
കണ്ണും കണ്ടതൊന്നും വലിച്ചു വാരി തിന്നല് അങ്ങനെ അങ്ങട് ഇല്ല.
അതാ
ഇവർക്ക് പറ്റുന്ന സാധനങ്ങൾ മാത്രം തന്നെയാണ് ഇവർ കഴിക്കുള്ളൂ.
അത് മാത്രല്ല, നല്ല പുല്ലെന്നെ ചിലപ്പോ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിക്കില്ലേ, തിന്നണ പുല്ലേ ഇഷ്ടപ്പെട്ട് കഴിക്കില്ലേ ഇത്.
ഇപ്പൊ നമ്മൾ അഴിച്ചു വിടുമ്പോൾ തന്നെ കണ്ടിട്ടില്ലേ, പുല്ല് ആവശ്യമുണ്ട്, അത്യാവശ്യത്തിനുള്ള സ്ഥലം വെച്ച് കഴിഞ്ഞാൽ ഇവരെങ്ങനെയാണ്ട് നടന്ന് ഇവർക്ക് ആവശ്യത്തിന് മാത്രം, ഇവർക്ക് ഇഷ്ടപ്പെട്ടത് മാത്രം ഇവർ പറിച്ച് തിന്നുള്ളൂ.
അതാ ആ ആവശ്യമുള്ളത് തിന്നും. ഇപ്പൊ ദാ അത് നോക്കിയാ, ദാ ദാ ഭാഗത്ത് കുറ്റിയടിച്ച് കെട്ടി കഴിഞ്ഞ് കഴിഞ്ഞാ അവിടെ അമ്മ എപ്പടെ നോക്കി വാ പൊളിച്ച് നിൽക്കും, തിന്നില്ലേ. പക്ഷെ അഴിച്ചു വിട്ട് നോക്കിയാ അവിടെ നിന്ന് തിന്നിട്ട് പോവുള്ളൂ. അത് ഈറ്റങ്ങളിലൊക്കെ ഓരോ ഓരോ സ്വഭാവം, അല്ലാണ്ട് ഇപ്പൊ നമ്മള് വേറെ ഒന്നും പറയില്ല. പക്ഷെ ഈ ഇതിനെ കുറിച്ച് ഈ അടുത്തും ഒരു ഒരു യൂട്യൂബർ ഒരു ചേച്ചിയാണ് കേട്ടോ. ഒരു ചേച്ചി വീഡിയോ ഇട്ടുണ്ടായിരുന്നു. പശു ഇങ്ങനെ ചെനയില് ഒമ്പത് മാസം ചെനയില് ഇങ്ങനെ വിഷപ്പുല്ലെന്ന് പറഞ്ഞേ. ഇതിന് വിഷപ്പുല്ലെന്ന് പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. വിഷപ്പുല്ല് തിന്ന് ഞാൻ ഓരോ പേ പേരായിരിക്കും എനിക്കത് എൻ്റെ എനിക്ക് തോന്നിയത് അപ്പം ഇതായിരിക്കും തോന്നുന്നുണ്ട്.
അല്ല, ഓരോ സ്ഥലങ്ങളിലും ഓരോ ഭാഷയാണല്ലോ, ഓരോ പേരാണല്ലോ.
ഇങ്ങനെ വിഷപ്പുല്ല് തിന്നിട്ട് ഒമ്പത് മാസം അങ്ങോട്ട് ചെനയാർന്ന പശു അത് കയ്യിൽ നിന്ന് പോയിട്ട് ഭയങ്കര ഒരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, ഞാൻ കണ്ടു അത്. അപ്പോൾ ഇതിനങ്ങനത്തെ എന്തൊക്കെ പ്രത്യേകത ഉണ്ടെന്നുണ്ട്. നമ്മളെ പോത്ത് ഇതിൻ്റെ കൂമ്പ് തിന്നും,
അല്ല, ഇത് നിറച്ച് മുള്ളാണ് അയ വെട്ടിയെടുക്കാനായിട്ട്.
ആയ വെട്ടിയെടുക്കാൻ പറ്റണ്ടേ.
ഇപ്പൊ ഇപ്പൊ പഴത്തിൻ്റെ കാര്യം പറഞ്ഞോണ്ട് തന്നെ ഈ അയ വെട്ടിയെടുക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും ഇവറ്റങ്ങൾക്ക് ഈ ഇത് വരുന്നത്.
അതെ, നമ്മള് മറ്റേ പഴത്തിന്റെ കാര്യം പറഞ്ഞിട്ട് ഇതിലേക്ക് ചാടി. ഏ അതെ, കാരണുണ്ട്.
പഴത്തിൻ്റെ കാര്യം പറഞ്ഞ് ഇതിലേക്ക് ചാടിയതിന് കാരണമുണ്ട്.
അതാ അയവെട്ടി, അത് ശരിയാണ്.
അ- അതായത് അയ വെട്ടാനുള്ള ബുദ്ധിമുട്ട് എന്നുള്ളൊരു കാര്യം ഏഹ്, പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് ചാടിയത്.
അപ്പൊ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറൊക്കെ വാങ്ങി, അല്ല പ്ലാസ്റ്റിക് കവർ വാങ്ങിയിട്ട് പ്ലാസ്റ്റിക് കവറ് അയ്യോ അയ്യോ എന്ന് പറഞ്ഞ കൂടി ഇത് വേറെ നല്ലട്ടാ. പോത്തപ്പുറത്തെ വീട്ടിൽ കിടന്നു കതച്ചിട്ട് പാടില്ലേ, അയ്യോ ഓടിച്ചിട്ട് പിടിച്ചേ. അപ്പൊ നമ്മള് ഈ എന്താ പറയാ പ്ലാസ്റ്റിക് കവർ തിന്നു പറഞ്ഞിട്ട് നമ്മൾ ഒരു കിലോ പഴം രണ്ട് കിലോ പഴം ഇപ്പൊ എത്ര പണം കുടം പഴക്കുന്ന എത്ര ഇരുപത് രൂപ കിലോ, അത് ഇരുപത്തഞ്ച് രൂപ മുപ്പത് രൂപ മുപ്പത് രൂപ തോന്നുന്നില്ലേ.
ഇരു ഇരുപത് രൂപ എത്രണ്ണാവോ പുരിയാകുന്നുണ്ട്.
ആ അറുപത് രൂപ പോവുള്ളൂ നമ്മുടെ നിന്ന്. രണ്ട് കിലോ പഴം അതിൻ്റെ കൊടുക്കുക. ആ
രണ്ട് കിലോ.
നമ്മളന്ന് പോണത് അണപ്പം മാറിയില്ലേ, നമ്മുടെ നിന്ന് പോണത് അതിനും വലിയ സംഖ്യയായിരിക്കും നമ്മുടെ നിന്ന് പോവുക. അപ്പൊ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് നമ്മുടെ ഇവിടെയുള്ള ഏതെങ്കിലും ഡോക്ടർമാരെ ഏഹ് ആ വെറ്റിനറി ഡോക്ടർമാരെ കണ്ട് അവരോട് പറയാ.
തൊട്ടടുത്തുള്ള മൃഗാശുപത്രിയിലത്തെ ഡോക്ടറെ
അവര് മറ്റേ എത്ര തിന്നൊന്നുമില്ല, അവരെന്തെങ്കിലും മരുന്ന് എഴുതി തരും. വല്ല ദഹനക്കേടും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ നോക്കിയാ. ഏഹ് ഈ പ്ലാസ്റ്റിക് കവർ വീന്ന് പറഞ്ഞിട്ട് ഈ പഴമൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഏഹ് അതങ്ങനെ പോവില്ല, വെറുതെ ആയിട്ട് മണ്ടത്തരങ്ങളൊന്നും ചെയ്യല്ലേ.
അങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊന്നും ആരും കാണിക്കരുത്.
ഇപ്പൊ ഇയാളോട് പറഞ്ഞപ്പോ ഇയാള് നോക്ക്, ഞങ്ങള് പറഞ്ഞു ചേട്ടാ പഴമൊന്നും വാങ്ങി കൊടുക്കണ്ട കേട്ടാ, കാരണം ഒരു പൂതിക്ക് കാണിച്ച ഈ പോത്തിന് വല്ല ടേസ്റ്റിന് കാണിച്ച പറഞ്ഞ കൊടുത്തേക്ക് കുഴപ്പമില്ലേ. അല്ലാണ്ട് ഇത് പോന്ന് വെച്ചിട്ട് നിങ്ങൾ വെറുതെ മണ്ടത്തരം കാണിക്കരുതെന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. ഇത്ര നേരമായിട്ട് കൊടുത്തിട്ടില്ല എന്ന് പറയണ, ഇനിയിപ്പോ നമുക്കറിയില്ല. അപ്പൊ ഞങ്ങളതും കൂടി ഒന്ന് ഉൾപ്പെടുത്തിയതാ.
പിന്നെ ഇവരെ ഏഹ്, ഇതേമാതിരി കെട്ടുമ്പോൾ ഉള്ളൊരു വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മൾ ഈ കുളത്തിൽ, നമ്മൾ ഇവിടെ കുളത്തിൽ ഇറക്കിയിടുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. ആ കുളത്തിൽ ഇറക്കിയിടുമ്പോൾ കയറി വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, അട്ട ഇവരെ മേത്ത് പിടിച്ചിട്ടുണ്ടോന്ന്. അട്ട പിടിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പണിയാ.
ഉം.
നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് പൊടിപ്പ് മേടിച്ച് വെച്ചേക്കുക.
അതെ,
കയറി വരുമ്പോൾ അട്ട നമ്മുടെ അവിടെ കുറവാണ്, അഥവാ എങ്ങാനും പിടിച്ചിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് നുള്ള് പൊടിയുപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് വീണ് പൊക്കോളും.
വിട്ടുപോയിക്കോളും.
ഈ ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ പറിച്ചെടുക്കാനുള്ള പരിപാടിയൊന്നും നോക്കരുത്.
ഉം പണ്ട് നമ്മുടെ നമ്മളെ പിടിച്ചത് തന്നെ പറയണ്ടായിരുന്നു, ഇതിനെ പറിച്ചെടുക്കരുത്, ഏ പല്ല് നമുക്ക് ഉണ്ടാവും ചിലപ്പോ, കടിക്കണ്ടേ പിടിച്ചിട്ട്.
അതിൻ്റെ പല്ലിരിക്കുന്നത്, ഇനി പല്ലുണ്ടോന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല കേട്ടാ.
ഏഹ് അപ്പൊ പല്ല് ഉണ്ടായിരിക്കും, നമുക്കറിയില്ല, കണ്ണില്ലെന്ന് പറയുന്നുണ്ടായിരുന്നു.
പല്ലിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പഴു പഴുക്കും, പനി വരും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന കേട്ടിട്ടുണ്ട്.
അതെ, പനി പനിക്കുന്നൊക്കെ പറയുന്നുണ്ട്.
നമുക്കറിയില്ല പല്ലുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല. പക്ഷെ നമ്മൾ ചെയ്യുന്നത് ഇതാണ്, ലേശം പൊടിയുപ്പിട്ട് കൊടുക്കും. പൊടിയുപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് കഴിയുമ്പോഴേക്ക് ഈ സാധനം താഴ്ത്തിക്ക് വീണ് പോകും.
വീണ് പോവും.
ഇത് കടിച്ചു കഴിഞ്ഞാലുള്ളൊരു കുഴപ്പം, ഒരു നൂറ് കൊതുക് കടിക്കുന്നതിൻ്റെ ചോര കുടിക്കും വരുന്നിട്ട്.
ആ അത് ശരിയാ.
വരും വരണ സമയത്ത് ഇത്തിരി വെള്ളം ഉണ്ടാവുള്ളൂ.
എത്ര വെള്ളമുള്ളോ?
കുടി കഴിഞ്ഞ് കഴിയുമ്പോൾ ഭീകര സാധനമാവും.
അതെ,
അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക.
അതൊക്കെ ഒന്ന്
നമ്മൾ എപ്പോഴും കുറച്ച് പൊടിയുപ്പ് നമ്മൾ കുളത്തിലിറക്കിയിടുമ്പോൾ അട്ടയില്ലാത്ത ഭാഗങ്ങളാണ് ചെയ്യുന്നത്. നമ്മുടെ അവിടെ വലിയ കാര്യമായിട്ടുള്ള അട്ടയൊന്നും ഇല്ല.
ഇല്ല.
ആദ്യമൊക്കെ നല്ല പോലെ അട്ടയുണ്ടായിരുന്നു, ഇപ്പം
എനിക്ക് തോന്നുന്നേ ഈ വർക്ക്ഷോപ്പുകളൊക്കെ വന്നില്ലേ, ഈ ഇതിലത്തെ ഈ ഓയിലിന്റെയും ഈ പെട്രോളിന്റെയും ഡീസലിന്റെയും കണ്ടന്റ് പോയിട്ട് വംശനാശ ഭീഷണി തോന്നുന്നുണ്ട് നമ്മുടെ ഭാഗത്ത് മാത്രണ്ടാ.
അതായിരിക്കണം. അത്യാവശ്യം നല്ല പോലെ അട്ടയുണ്ടായിരുന്നതാ, ഇപ്പം ഇല്ല.
ഉം
ഇപ്പം അത് ആദ്യമൊക്കെ പശുവിൻ്റെ മേത്തൊക്കെ ഇവിടെ ഒരു നമ്മുടെ ഇങ്ങോട്ട് പശുവിനെ കൊണ്ടുപോകുമ്പോൾ കാണാറുണ്ട്.
ഉം മറ്റേ ആ പാടത്തുള്ള ചേട്ടൻ്റെ ആ
ആ ആ കൊണ്ടുപോകുമ്പോൾ കാണാറുണ്ട് അതിൻ്റെ മേത്ത് നിന്ന് അട്ട കടിച്ചിട്ട് ചോര ഒലിക്കുന്നത്.
എന്റെ പൊന്നെ.
അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക, അട്ടേരെ കാര്യം.
ഉം കാരണം വേറെ ഒന്നല്ല, ഈ ഇപ്പൊ പറഞ്ഞില്ലേ നൂറ് കൊതുക് പിടിക്കണ്ടെങ്കിൽ ഒരെണ്ണം ഇരുന്നാ മതി, എന്നാലും ഒട്ട ഒരെണ്ണായിട്ട് കേറിയിരിക്കില്ലേ.
ഒരെണ്ണം ഇരുന്നാൽ മതി.
അപ്പൊ ഒന്ന് കുളത്തിന്ന് കയറണവര് കയറുന്ന സമയത്ത് ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ഈ പുറമേ നിന്നല്ല വന്നിരിക്കുക, ഈ ഗ്യാപ്പുകള് ഈ ഗ്യാപ്പുകള് ഇത് ഈ അടിഭാഗത്താണ് കൂടുതൽ ഇരിക്കുക ഞങ്ങള്.
അടിഭാഗത്താണ് അടിഭാഗത്താണ് പിടിക്കുക. ഈ തൊടേരെ ഉള്ളു തൊടയിലാണ് ഇവർ ഇരിക്കുക.
അതാ ഇരിക്കുക. അവിടെ ആകുമ്പോ കട്ടി കുറഞ്ഞ സ്ഥലല്ലേ, അതാന്ന് തോന്നുന്നുണ്ട്.
അതായിരിക്കണ.
എന്തൊരു ബുദ്ധി കേട്ടോ അതിന്.
ഉം. അപ്പം അങ്ങനെ
നമ്മുടെ അങ്ങനത്തെ കാര്യങ്ങളാണ് ഇന്നത്തെ. കുറച്ചുകൂടി കാര്യങ്ങളുണ്ട്.
അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളായിട്ട് നമുക്ക് പറയാനുള്ളത്. നമുക്ക് ഈ പഴത്തിൻ്റെ കാര്യം പറഞ്ഞു, പിന്നെ അട്ടേരെ കാര്യം ഇതൊക്കെ ആയിട്ട് പറഞ്ഞു. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങളായിട്ട് പറയാനുള്ളത്. ഇപ്പം നമ്മൾ കുളിപ്പിക്കാനായിട്ട് പിടിച്ച് കെട്ടിയിട്ട് കുറേ നേരമായി. ഇവൻ കുളിപ്പിക്കൽ കാത്ത് നിൽക്കുക.
അപ്പോൾ നമ്മുടെ ഇതൊക്കെയാണ് ഇന്നത്തെ ഇതായിട്ട് പറയാനുള്ളത് നമുക്ക്. ഇപ്പം നമ്മുടെ വീഡിയോ പരമാവധി ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാനായിട്ട് ഒന്ന് ശ്രമ ശ്രമിക്കുക. പറ്റുമെങ്കിൽ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. എന്തെങ്കിലും കാര്യങ്ങൾ ആർക്കെങ്കിലും ഒന്ന് കിട്ടുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടട്ടെ എന്ന് വെച്ചിട്ടാണ് നമ്മൾ പറയുന്നത്. പിന്നെ വീഡിയോയ്ക്കൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.